Hi, J B R ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം മുഴുവനും അറിയപ്പെടുന്ന ഒരു പാട്ടുകാരുണ്ട്, ഡോക്ടർ കെ ജെ യേശുദാസ്. കേരളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയാം. അദ്ദേഹത്തിനൊരു സഹോദരനുണ്ട്, കെ ജെ ജസ്റ്റിൻ. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇന്ന് ജീവനോടെയില്ല. ടി വി നയൻറ്റീൻ കേരള എന്ന ചാനലിലെ റിപ്പോർട്ടർ അദ്ദേഹം താമസിച്ച വീടും പരിസരവും പരിസരവാസികളെയും കണ്ടു. അവരോട് ജസ്റ്റിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അദ്ദേഹം നെട്ടിപ്പോയി.
ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും അദ്ദേഹത്തിനെ വലിയ രീതിയിൽ ഉയർത്തി പറയുമ്പോഴും ഇങ്ങനെ ഒരു സഹോദരൻ ആ ഇങ്ങനെ ഒരു സഹോദരൻ ഇവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ കഴിയുമ്പോൾ ഭക്ഷണം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ മനുഷ്യർക്ക്?
യേശുദാസിനെ.
ഭക്ഷണത്തിനുള്ള വകയെങ്കിലും കൊടുക്കണ്ട, ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കും.
ഇത് K J Justin, K J യേശുദാസിൻ്റെ സഹോദരൻ. കെ ജെ യേശുദാസ് സ്വന്തം അമ്മയിൽ നിന്നും എങ്ങനെ ജനിച്ചുവോ അതേ അമ്മയിൽ നിന്നും ജനിച്ച കൂടപ്പിറപ്പ്.
സഹോദരർക്ക് കൊടുത്ത് അങ്ങനെ ഒന്നൊരു അതൊരു മനുഷ്യനാവൂല്ലോ. പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞാൻ യേശുദാസിൻ്റെ സഹോദരനാണ് എൻ്റെ ഡാഡി എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ അവർക്ക് മടിയാണ്, കാരണം അവരങ്ങനെ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് വേണ്ട മോളെ എന്ന് പറഞ്ഞു. ആ മതമല്ല, മനുഷ്യനാണോ അവർ സഹായിച്ചിരിക്കണം, അല്ലാത്ത.
കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അഭിമാനത്തോടെ അഹങ്കരിക്കുന്ന ഏക പാട്ടുകാരൻ കെ ജെ യേശുദാസ്. അദ്ദേഹം ഏത് സദസ്സുകളിൽ പാട്ടുപാടാൻ വന്നാലും ജനങ്ങളെ ഒത്തൊരുമയോട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പാട്ട് ഇതാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങളും ദൈവങ്ങളും മണ്ണ് പങ്കുവച്ചു, മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു.
ഗാനഗന്ധർവൻ യേശുദാസിന്റെ സഹോദരൻ കെ ജെ ജസ്റ്റിൻ താമസിച്ചിരുന്നത് ഈ വീട്ടിലാണ്. വാടക വീടിന്റെ ഉടമ ക്രിസ്തുരാജൻ, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റിൻ എന്ന് പറയുന്നത് യേശുദാസിന്റെ സഹോദരനല്ലേ?
സഹോദരൻ മൂന്നര വർഷം ഉണ്ടാവുള്ളൂ.
അദ്ദേഹം എത്ര നാൾ ഇവിടെ താമസിച്ചിരുന്നു?
ആ ചേട്ടൻ ജസ്റ്റിൻ ചേട്ടൻ രണ്ട് വർഷം ഉണ്ടായ.
ഓക്കെ.
അത് കഴിഞ്ഞ് മരിച്ച പിന്നെ ആ ചേച്ചി ഒരു വർഷം ഒന്നര വർഷം ഉണ്ടായുള്ളൂ.
ഓ ഓ അദ്ദേഹം മരിച്ചതിന് ശേഷവും അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോഴേക്കും പോയി. ഉണ്ടായിരുന്നു,
ഒന്നര വർഷം ഉണ്ടായിരുന്നു അല്ലേ? മൊത്തം മൂന്നര വർഷമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
മൂന്ന് വർഷം ഉണ്ടായി.
നമ്മുടെ വീട് എത്ര രൂപ വാടകയ്ക്കാണ് കൊടുത്തിരുന്നത് അദ്ദേഹത്തിന്?
എട്ട് രൂപ.
എട്ടായിരം രൂപ വാടക,
മൂന്നാം വർഷം ഒരു ആയിരം രൂപ കൂട്ടി ഒമ്പതിനായിരം രൂപ.
ഒമ്പതിനായിരം രൂപ ഉണ്ട് അല്ലേ? അങ്ങനെ മൂന്നര വർഷം താമസിച്ചു. ഈ മൂന്നര വർഷം താമസിക്കും
സ്വന്തം ജ്യേഷ്ഠൻ സമ്പന്നതയുടെ കൊടുമുടിയിൽ നിന്ന് നിറഞ്ഞാടുമ്പോഴും വിശപ്പെന്ന മഹാരോഗത്തെ ചിരിച്ചുകൊണ്ട് തോൽപ്പിച്ച കെ ജെ ജസ്റ്റിൻ എന്ന യേശുദാസിൻ്റെ സ്വന്തം അനിയൻ. സ്വന്തം ജ്യേഷ്ഠൻ സ്വന്തം പട്ടികൾക്ക് വരെ സ്വർഗീയ ഭക്ഷണം നൽകുമ്പോഴും ആരോടും പരിഭവവും പരാതിയുമില്ലാത്ത രണ്ട് ജന്മങ്ങൾ, കെ ജെ ജസ്റ്റിനും ഭാര്യയും.
ഇല്ല, വിറ്റിട്ടൊന്നുമില്ല.
അതിതുവരെ വിട്ടിട്ടില്ല.
അത് ഒരു സങ്കടം ആ ചേച്ചിക്കുണ്ടെന്ന് തോന്നണം.
ആ ചേച്ചിക്ക് സങ്കടമുണ്ട് അല്ലേ? പുള്ളിക്കാരുടെ പേരെന്തായിരുന്നു പറഞ്ഞേ? ജിജി.
ജിജി ജിജി.
യേശുദാസിൻ്റെതും അവരുടെ കുടുംബത്തിൽ ചെന്നൈക്കിൽ സ്വത്തുണ്ടായിരുന്നു അവർക്കല്ലേ? യേശുദാസിന് സ്വത്തുണ്ടായിരുന്നു.
ആ, അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞേട്ടാ.
ആ സമ്പത്ത് ഉണ്ടായിരുന്നു, പക്ഷെ അത് വീതം വെച്ച് ഇവർക്ക് അതിന് വിഹിതം കിട്ടിയിട്ടില്ല.
ആർക്കും കിട്ടിട്ട് കൊടുത്തിട്ടില്ല. അവർ ഫുള്ളായിട്ട് പത്ത് മുപ്പത് വർഷമെന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് താമസിക്കാൻ ഇന്ന് അവിടെ എങ്ങും ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ യേശുദാസ് അങ്ങനെ പറഞ്ഞ ഇവിടെ വന്നിട്ടില്ല.
ആര് ഇന്ന് വരെ ചെന്നിട്ടില്ല.
ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് വന്നിട്ടില്ല, പിന്നെ ഇവിടെ വരുമോ എന്നോട് ചോദിച്ചു. ഇതെപ്പോഴും വാലടച്ചിരിക്കുള്ളൂ, എന്തെങ്കിലുമൊക്കെ പുറത്ത് കടകളിൽ പോണെങ്കിൽ മാത്രമേ ആ ചേട്ടൻ പുറത്തിറങ്ങുള്ളൂ.
വീട്ടിൽ തന്നെയാണ് കൂടുതലും.
ഭാവിക്കുന്നതും കൂടുതലും വീട്ടിൽ തന്നെയാണ്.
എന്താ ജോലിയാണ് ഇദ്ദേഹം ചെയ്യാറ്?
ആ ചേച്ചിക്ക് കണ്ണ് കാണാത്തതുകൊണ്ട് ഭക്ഷണം
കെ ജെ ജസ്റ്റിന് ലക്ഷങ്ങളുടെ വിലയുള്ള പ്രോപ്പർട്ടി ഉണ്ടെന്ന് ജനങ്ങൾ പറയുന്നു. പിന്നെ എന്തിനാണ് ജസ്റ്റിൻ ദരിദ്രത്തിലേക്ക് കൂപ്പുകുത്തിയത്? തൻ്റെ സ്വത്തുക്കൾ വിൽക്കുവാൻ ആരാണ് തടസ്സം? നടുക്കുന്ന ദുരൂഹത.
വിറ്റിട്ടൊന്നുമില്ല.
അതിതുവരെ വിട്ടിട്ടില്ല.
അത് ഒരു സങ്കടം ആ ചേച്ചിക്കുണ്ടെന്ന് തോന്നണം.
ആ ചേച്ചിക്ക് സങ്കടമുണ്ട് അല്ലേ? പുള്ളിക്കാരുടെ പേരെന്തായിരുന്നു പറഞ്ഞേ? ജിജി.
ജിജി ജിജി.
യേശുദാസിൻ്റെതും അവരുടെ കുടുംബത്തിൽ ചെന്നൈക്കിൽ സ്വത്തുണ്ടായിരുന്നു അവർക്കല്ലേ? യേശുദാസിന് സ്വത്തുണ്ടായിരുന്നു.
ആ, അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞേട്ടാ.
ആ സമ്പത്ത് ഉണ്ടായിരുന്നു, പക്ഷെ അത് വീതം വെച്ച് ഇവർക്ക് അതിന് വിഹിതം കിട്ടിയിട്ടില്ല.
ആർക്കും കിട്ടിട്ട് കൊടുത്തിട്ടില്ല. അവർ ഫുള്ളായിട്ട് പത്ത് മുപ്പത് വർഷമെന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് താമസിക്കാൻ ഇന്ന് അവിടെ എങ്ങും ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ യേശുദാസ് അങ്ങനെ പറഞ്ഞ ഇവിടെ വന്നിട്ടില്ല.
ആര് ഇന്ന് വരെ ചെന്നിട്ടില്ല.
ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് വന്നിട്ടില്ല, പിന്നെ ഇവിടെ വരുമോ എന്നോട് ചോദിച്ചു. ഇതെപ്പോഴും വാലടച്ചിരിക്കുള്ളൂ, എന്തെങ്കിലുമൊക്കെ പുറത്ത് കടകളിൽ പോണെങ്കിൽ മാത്രമേ ആ ചേട്ടൻ പുറത്തിറങ്ങുള്ളൂ.
വീട്ടിൽ തന്നെയാണ് കൂടുതലും.
ഭാവിക്കുന്നതും കൂടുതലും വീട്ടിൽ തന്നെയാണ്.
ഒടുവിൽ കെ ജെ ജസ്റ്റിൻ ഒരിക്കലും വിശക്കാത്ത ലോകത്തേക്ക് പറന്നു പറ പോയിക്കളഞ്ഞു. വിശപ്പിനെ സ്വന്തം ശരീരം കൊണ്ട് തോൽപ്പിച്ച ആ സാധു മനുഷ്യൻ ഇന്നീ ലോകത്തില്ല. കെ ജെ ജസ്റ്റിൻ്റെ ഭാര്യ ഇന്ന് മാനസിക വിഭ്രാന്തിയിൽ ഏതോ ഒരു അനാഥാലയത്തിൽ ഇന്നും ആർക്കൊക്കെ ഭാരമായി ജീവിച്ചു വരുന്നു. കെ ജെ ജസ്റ്റിൻ സഹോദര, നിങ്ങളുടെ സൗമ്യമായ മുഖം, ആരോടും പരിഭവവും പരാതിയുമില്ലാത്ത നിങ്ങളുടെ മുഖം എൻ്റെ കരളിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നു. എൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ടിറ്റ് കണ്ണുനീർ ഉറ്റി വീഴുന്നു. വിശപ്പിനെ വേലികെട്ടി മറച്ചിടുന്ന മർത്യ, നിനക്ക് വിശപ്പിൻ്റെ വിളിയാളങ്ങൾ സ്പർശിക്കട്ടെ വളരെ ആഴമായി. കരയുന്നവൻ്റെ കണ്ണുനീരിൽ അർത്ഥം കാണാത്ത മർത്യ, നിന്റെ നേത്രങ്ങൾക്ക് കൂരിരുട്ടെന്ന വേലി പുണർന്നിടും.